Welcome to another video Ashii Ahzaan Vlog. Fadil Fadil മതി മതി മതി, വന്ന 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 വാ വാ കൊടുക്കാനായി എണീക്ക്.
കൊടുക്കുമ്പോ
പെട്ടെന്ന് അപ്രതീക്ഷയായി ഗൈസ്. ഇവിടെ ഫതിലെവിടെ? നമ്മളെല്ലാം റെഡിയാക്കിക്കൊണ്ടിരിക്കണ്ട്.
ഇന്നലെ
അപ്പൊ അവിടെ എല്ലാം വെച്ച് സെറ്റാക്കിക്കൊണ്ടിരിക്കണ്ട് കേട്ടോ.
അവസാന ഘട്ടത്തിലേക്ക് കടന്നു. ബാങ്ക് കൊടുക്കാൻ ഇനി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൂടി.
എവിടെ നേരത്തെ വ്ളോഗില് കറൂത്തിയും
കണ്ണൂർ കോട്ടയം.
സെറ്റായെല്ലാം
നമ്മളെ വീഡിയോ ഒക്കെ അധികം കാണാൻ കണ്ണൂർ ഭാഗത്തൊന്നും താല്പര്യം ഓർക്കൊക്കെ ഇത് സ്വലഭയിക്കരുത്. നിങ്ങൾ
സ്വലഭം.
ജോലി പറയുന്നത് ഇങ്ങനല്ലേ.
ആണ് ഇങ്ങനെ തന്നെ ഉണ്ടാവും.
Special cocktail ready guys. നല്ല പത്തിരി ഉണ്ട്.
ഞാൻ സത്യം പറയട്ടെ,
അടി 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 ഗൈസ്, അടിയായി അടിയായി. അതെന്തോ എനിക്ക് മാത്രമേ സ്പെഷ്യൽ സാധനം. എന്റെ മോനെ വെക്ക്, എന്റെ പ്ലേറ്റിൽ വെച്ചോ, കാണിച്ചു കൊടുക്ക്. എന്താ നോക്കട്ടെ, അതെവിടുന്നാ?
ആജിക്കാക്കായി കൊടുത്താണ്.
എന്നവിടെ വെക്ക്, കാണിച്ചു കൊടുക്ക. എന്താ നോക്കട്ടെ.
അതാണ് ബ്രിങ്കോൾ.
ഓ ഓൻ വെക്കാൻ സ്വർണ്ണക്കട്ട വെക്കണോ അല്ലേ?
ബ്രിങ്കോളാണത്.
അത് വാവ്. അതിന്റെ പേരെന്താ?
ബ്രിക്സിന്റെ കോൾ, ബ്രിക്കോൾ എന്ന് പറയുന്നത് ഭയങ്കര ടേസ്റ്റി ഫുഡാണത്.
എന്താ അറിയില്ല. ഓ എന്ത് പൊളിക്കും. അതിൽ റെഡിയാക്കി ഇങ്ങനെ വെക്കണ്ട്.
അതിടെ കൂടെ ആശിക്കുന്ന പണിയെന്ന്
എന്തല്ലാ ഞാൻ ഇവിടെ റെഡി, എല്ലാരും ഇവിടെ കാത്തിരിക്കണം. നമ്മളൊക്കെ നോമ്പില്ലെങ്കിലും അല്ല നോമ്പില്ലോല്
കണ്ണൂർ കോക്ടെയിൽ
കാത്തിക്കണം. നോമ്പ് ബാങ്ക്
ആകെ ചെയ്തു.
ആ ഞാൻ അതിന്റെ ടേസ്റ്റില്ലെങ്കിൽ ഇന്നെ പറയുള്ളൂ. കാരണം ആശിക്ക തൊട്ടിട്ടാണ് അറിയുന്നത്.
ആണ്
സ്പെഷ്യൽ ബീഫ് കറി എന്താ യാമ?
സ്പെഷ്യലപ്പത്
ഒരാൾക്ക് ഒരാൾക്ക് തേങ്ങ വീരുണ്ടാക്കാത്തോണ്ടുള്ളതാണ്.
ഓ അപ്പൊ റെഡി ആയി വന്നിട്ടോ. ഇപ്പൊ ബാങ്ക് കൊടുക്കും ഒരു പത്ത് മിനിറ്റ് അഞ്ച് മിനിറ്റ്.
ഇല്ല, ഇനി ഒരു പത്ത് മിനിറ്റ്. അപ്പൊ നമുക്ക് എല്ലാരും ഇങ്ങനെ ഇരിക്കണം. നോമ്പിന് വെയിറ്റ് ചെയ്യണം. ഒരുക്ക പുണ്യം
ഓ ആരത് പറയാ.
കുറഞ്ഞിരിക്കാണ്
ഓനില്ലേ മുപ്പത് ദിവസം പുണ്യം വാങ്ങി വാങ്ങട്ടോ.
മത്സരാണ് അവിടെ.
ഓ ഇത് ഡെക്കറേഷൻ ചെയ്ത് ഇതൊറ്റ കുടിക്ക്, ഇതൊക്കെ വെറുതെയാണ്, ഒറ്റ കുടിക്കത് തീരും.
സ്പൂൺ ഇടണതില്
എത്ര നേരത്തെ പണിയാ.
ഇതിനാകെ താക്കി
ഇതാറ്റ മാമാന്റെ ബീഫ് മട്ടൻ. ഇത് മട്ടന
മറ്റന്നല്ല
നല്ല മട്ടനാണോ ബീഫാണോ?
മട്ടൻ എങ്ങനെ നോമ്പ് പറ്റി മാമന്റെ നോമ്പ് ബീഫാണ്.
പെട്ടെന്നാണ്.
ബീഫ് അന്നെ പറ്റി
ബീഫ്.
അനക്കിഷ്ടല്ലല്ലോ. അപ്പൊ അന്നെ പറ്റിച്ചിട്ട് തിന്നാക്കാൻ.
അതിന് ഞാനതാ ചോദിച്ചാ.
അടിപൊളി.
അപ്പൊ അതാ ബാങ്കിന് വെയിറ്റ് ചെയ്യാണ് ഗൈസ്. എല്ലാരും എത്തി, വാപ്പപ്പത്തും.
എല്ലാരും ബാങ്ക് കൊടുക്കാനായി.
അപ്പൊ എന്തൊക്കെയാ സ്പെഷ്യല്? തരിണ്ട്, പത്തിരി.
സോസൊക്കെ ഒഴിച്ച് കാത്തിക്കണോക്ക്.
ഓ അവിടെ വേറൊരുത്തൻ കാത്തൊക്കെ.
രണ്ട് രണ്ട് കാരക്കൊക്കെ ഉണ്ട് ആശിക്കൊക്കെ.
എനിക്ക് കാരക്ക ഭയങ്കര ഇഷ്ടം. ലൈം മുറിച്ചിരുന്നിട്ട് ഒറ്റയടിക്ക് കുറെ തീരും, വയറിന് കേടാ, ആസിഡാണ്.
അതല്ല, അത് വേണ്ട പറഞ്ഞു ഞാൻ. ഫതിലൂന് ശരിയാവില്ല.
ലൈമും അവിടെ റെഡി ആട്ടെ, ലൈമുണ്ട്.
കുറച്ചുണ്ടാക്കിയതാണ് അതിന് വേണമെങ്കിൽ കാരണം
കുറച്ചൊന്നല്ല, എല്ലാവർക്കും കുടിച്ചാളുണ്ട്.
മാഷാല്ലാ മാഷാല്ലാ. ഇന്ന് ഇന്ന് വെയിറ്റ് ചെയ്യണ cocktail കുടിച്ചാനാട്ടോ. അവിടെ അതാ അവിടെ അതാ കത്തി നിക്കണ്ട്.
എല്ലാരും അത് കുടിക്കാരാ.
ഫസ്റ്റ് ടൈം
സ്പെഷ്യൽ
വെള്ളം കുടിക്കുക.
വെള്ളം എല്ലാവർക്കും ഇല്ലേ?
കൊയങ്ങി ലാമി കൊയങ്ങി ഗൈസ്.
ഓളിന്നോട് ഡയറ്റ് എടുക്കണം, ഞാൻ എണ്ണക്കടിയൊന്നുമില്ല. അപ്പൊ ഇപ്പൊ പറയണേ നോമ്പൊക്കെ കഴിഞ്ഞിട്ട്
നോമ്പിക്ക് വേണ്ട.
ആ നോമ്പ് കയ്യട്ടെ, ഇനി ഡയറ്റ്
ഞാൻ ഷുഗർ ഡയറ്റ് ഒക്കെ എടുക്കണം വിചാരിച്ച്. ഞാൻ എനിക്ക് മാത്രം മധുരം ഇടരുതെന്നൊക്കെ വിചാരിച്ച്.
ഡയറ്റ് എടുക്കാൻ പറ്റിയ മാസാണ്.
പക്ഷെ ഇങ്ങനെ കുഴങ്ങുമ്പോ പിന്നെ വിചാരിക്കും കഴിക്കൂല.
ഞാൻ വേറെ ക്ലാസ് എടുക്കാം. നാരങ്ങ കുടിക്കാനായിട്ട് മാത്രം.
ഓ
അവിടെ ഒറ്റയടിക്ക് കുടിച്ചിട പറയണ കേട്ടോ.
ഫസ്റ്റ് ഇത്
നാരങ്ങള്ള ഓന് ഈ ഉത്സാഹം എപ്പോഴും.
അതേ ഗ്ലാസ്സിൽ കുടിക്ക, വെള്ളം കുടിച്ചിട്ട് അതേ ഗ്ലാസ് കുടിക്കാം.
ആ അടി ഉണ്ടാക്കല്ലേ, ഓനെന്തേലും കാട്ടിക്കോട്ടെ.
അവനക്കതല്ല, ഇത്ര ഗ്ലാസ് പോരാന്ന്. അത് നോമ്പ് തുറക്കുമ്പോ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ച ഏ ആയിക്കോളും.
സത്യം പറഞ്ഞ ഒന്ന് ഇത് കുടിക്കുമ്പോ തന്നെ വയറ് ഫുള്ളാവും.
ഉം.
എന്റെ ഫുള്ളാവൂല.
ഫുള്ളാവില്ല? അപ്പൊ കാണട്ടോ,
ഓർക്ക് വെള്ളത്തിന്റെ വെള്ളം തോന്നണം, പലതും തോന്നുന്നുണ്ട്
ഉം.
ഇതേപോലെ തോന്നുന്ന ആൾക്കാരുണ്ടെങ്കിൽ കമന്റ് ചെയ്യണം കേട്ടോ. ഇത് ഇത് ഈ മേശമ വെക്കണ എല്ലാരും ഫുള്ള് കഴിക്കുമെന്ന് വിചാരിക്കട്ടോ.
തോന്നൂട്ടോ.
എല്ലാരും വിചാരിക്കും, പക്ഷെ ഒരു വെള്ളം കുടിച്ചാ
പക്ഷെ ഒന്ന് വെള്ളം കുടിക്കുമ്പോ തന്നെ
ആ cocktail കുടിച്ചാ തീരും.
അത് കുടിച്ചാൽ തന്നെ പള്ള അറിയോട്ടോ.
അത് ലാസ്റ്റ് കുടിച്ചാ മതി.
ആരൊക്കെ പത്തിരിയും കറിയും തിന്നാ ഇപ്പൊ തന്നെ?
ഞാൻ ഞാൻ തിന്നു. ഞാനങ്ങനെ എപ്പോഴും തിന്നല്.
അങ്ങനെ ഞാൻ തിന്നുട്ടോ നിസ്കാരം
ചില ആൾക്കാർ തറാവിക്ക് പോയി വന്നിട്ട് നിസ്കാരം
എന്റെ വീട്ടിലൊന്നും
കഴിഞ്ഞിട്ടൊക്കെ
കഴിഞ്ഞിട്ട് ഉം.
ഒന്നുമില്ല. എന്റെ വീട്ടിലൊക്കെ തറ കഴിഞ്ഞിട്ട്
അപ്പളാ ശരിക്കും പോളിങ് കിട്ടും. ഞാൻ എന്നിട്ട് പിന്നെ അപ്പളും തിന്നു.
തിന്ന്.
ആ അത് ശരി.
അപ്പൊ തിന്ന കുറവാണ്. ഇല്ല, ഓൻ അങ്ങനെ പറയുന്ന അത്രയുള്ളൂ. അങ്ങനെ തിന്നൊന്നുമില്ല.
തേങ്ങ പീരി തിന്നു.
ആ പറയുന്ന മാതിരി തിന്നൊന്നുമില്ല കേട്ടോ. ഒരു നേരം തിന്നാ പിന്നെ വേണ്ട എനിക്ക്, കഴിഞ്ഞു.
അതല്ലോ
ഏതെങ്കിലും ഒരു ദിവസത്തിൽ ഒരു നേരേക്കുള്ളൂ തിന്നപ്പോ ഫുഡ്.
ആ പറയുന്ന അത് ഭക്ഷണം കഴിക്കുന്നൊന്നുമില്ല.
എനിക്കിഷ്ടപ്പെട്ട തേങ്ങ
ഇജ്ജെന്താ എന്റെ പ്ലാൻ എന്താ? എല്ലാം ഒറ്റടിക്കൊന്നുണ്ടോ?
ഒരു തറാവിക്ക് ശേഷം ഞാൻ തീർത്ത.
അവന്റെ പ്ലേറ്റ് കണ്ടറിയാം.
സ്പെഷ്യൽ എന്തോ സാധനം വെച്ചിക്കണ അവിടെ.
ഡ്രിങ്ക് ഉണ്ട്, ഡ്രിങ്ക് ഒക്കെയാണത്.
എന്താ അവന്റെ സ്പെഷ്യൽ?
ബാങ്ക് കൊടുത്തു ബാങ്ക് കൊടുത്തു.
എന്താ?
ആ കൊടുക്കണ്ട.
ഞാൻ കൊടുത്തു ഞാൻ കൊടുത്തപ്പോ തന്നെ തിന്നൂടെ.
ഉം.
ഞാനെന്താ തിന്നാത്ത?
ഇപ്പൊ അള്ളാഹു അക്ബർ അറിഞ്ഞപ്പോ നിന്നില്ലേ, അതയാളെ ഈത്തപ്പഴം.
എങ്ങനെ ഉണ്ടായി ഫുഡൊക്കെ?
അടിപൊളി. അങ്ങനെ ഒരു നോമ്പ് കഴിഞ്ഞു അല്ലേ ലാമി?
ഇനി മോനെ കൊടുക്കാം.
ഒരു ദിവസം കഴിഞ്ഞുല്ലേ, ഒരു നോമ്പ് അങ്ങനെ.
എത്ര പെട്ടെന്ന്
റമദാനിലെ ആദ്യത്തെ നോമ്പേന്
ഓ, ഇവിടെ ഒന്നും ബാധ്യത ബാധകല്ല കേട്ടോ.
ആ വരല അഞ്ചാ
ഇനി അടുത്ത പരിപാടി എന്താ?
നിസ്കരിക്കുക.
സവായി.
നിസ്കരിച്ചാ
തറാവി പോണല്ലേ? തറാവിക്ക് പോണം. ഞങ്ങളെല്ലാരും തറാവി പോവും.
അപ്പം അടുത്ത തറാവി പോയിട്ടില്ല.
കുടിച്ചു നോക്കണ്ടത്.
വ്ളോഗ്
കുടിച്ചു പോയി വന്നിട്ട് കുടിക്കേണ്ടി വരും തോന്നുന്നുണ്ട്. തറാവി കഴിഞ്ഞ് വന്നിട്ട്.
എന്നാലും ഫ്രിഡ്ജിൽ വെച്ചാലോ ആലോചിക്കുക.
എനിക്ക് പത്തി രസം.
അങ്ങനെ ഹൈ എല്ലാം ഉണ്ടല്ലേ ഇതില്.
അപ്പൊ അങ്ങനെ കുടിച്ചാൽ തനിക്ക് വേണ്ടെന്ന് തോന്നുന്നുണ്ട്.
ഇത് കുടിച്ചാ തന്നെ പള്ള അറിയും.
അത് ഞാൻ പറഞ്ഞില്ലേ, അപ്പൊക്കെ അത് മാത്രല്ല, അത് കുടിച്ചാൽ മതിയോ, പള്ള നിറയെ അത് കുടിച്ചാൽ നല്ലതുമാണത്.
രസമുണ്ട്, അടിപൊളി. അപ്പൊ ഇത് കുടിച്ചണേ നല്ലത്,
കറി.
അത് വെച്ചുവിട്ടടാ എനിക്ക് നല്ലതുമാണ്.
കറി വെച്ചെടുത്താ
നല്ലതാണ്.
ഉം
കറി വെച്ചെടുത്താ.
അപ്പൊ ഞങ്ങൾ ഇതൊക്കെ ഞാനത് കൈക്കട്ടെ. ഞാൻ അങ്ങനെ വീഡിയോ എടുക്കാൻ നിന്നാ ഇത് കയ്യൂലെന്ന്. അപ്പം ടാറ്റാ, ഫുഡ് കഴിച്ചിട്ട് വരാം.
Bye bye bye.
അങ്ങനെ നോമ്പൊക്കെ തുറന്ന് നിസ്കരിക്കാൻ പോവാണ് കേട്ടോ. പുറത്ത് വന്നപ്പം ഭയങ്കര കാറ്റ്, നല്ല കാറ്റും മഴയുണ്ട് കേട്ടോ. മഴ പെയ്യാൻ നല്ല ചാൻസ് ഉണ്ട്. മഴയും കൂടി പെയ്താൽ സെറ്റാവും. ഇപ്പോൾ ഒരുപാട് നല്ല ചൂടാണ് ഇപ്പോൾ നോമ്പിന്, ഇപ്പോൾ ഈ റമദാന്. അപ്പോൾ മഴ പെയ്താൽ സെറ്റാവും. പിന്നെ നമ്മൾ നേരത്തെ ചോദിച്ചു എവിടെയാണ് മഴ എന്ന്. അപ്പോൾ കമൻറ്റിൽ വന്നത് തിരുവനന്തപുരം ഭാഗത്തൊക്കെ നല്ല മഴയാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പം ഇവിടെയും മിക്കവാറും മഴ പെയ്യാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ നിസ്കരിച്ച് എന്താ തറാവിക്ക് പോകാനല്ലേ സെറ്റപ്പ് ആക്കുകയാണ് കേട്ടോ ഞങ്ങള്, അല്ലേ? അങ്ങനെ ഞങ്ങൾ ഇനി നിസ്കരിക്കാൻ പോവാണ് കേട്ടോ. ഇനി നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് കാണാം. നമ്മളെ നെയ്ബർ ഉണ്ട് കേട്ടോ, നമ്മളെ ചേച്ചി. ചേച്ചിക്ക് ഫുഡ് എന്താ റമദാനല്ലേ, അപ്പോൾ ചേച്ചിക്ക് കൊടുക്കണില്ലേ ഇവിടുത്തെ കുറച്ച് സ്പെഷ്യല്.
എന്നും വൈകുന്നേരം വരുത്തേന്ന് വരാത്തോണ്ടാണ് കാണാത്തതുകൊണ്ട്.
ഉം ഇന്ന് പിന്നെ കണ്ടില്ല, എന്നും എന്നും ഇവിടെ ഉണ്ടാവലുണ്ട് ചേച്ചി. ചേച്ചി ഒറ്റക്കാണ്, അപ്പം ചേച്ചിക്ക് കൊടുക്കാൻ പോവാണ്. പക്ഷേ ഫ്രണ്ട്സ് നോമ്പൊക്കെ തുറന്നു. അങ്ങനെ ഇനി അടുത്ത പരിപാടി ഞങ്ങളെല്ലാവരും തറാവി പോവാണ് കേട്ടോ. തറാവിക്ക് പള്ളിക്ക് ഞങ്ങളെല്ലാവരും പോകും. ഞാൻ, ഉമ്മ, ഇപ്പ, ലാമി, ഞങ്ങളെല്ലാവരും കൂടി കേട്ടോ പള്ളിയിൽ പോവല്. അപ്പം ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇൻഷാല്ലാ ഇനി നാളെ നാളത്തെ നോമ്പിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇനിയും വരും. എന്താ എല്ലാവരും നോമ്പൊക്കെ ഉഷാറായി എങ്ങനെയൊക്കെ ഉണ്ടെന്ന് അഭിപ്രായമൊക്കെ കമൻറ്റിൽ പറയണം കേട്ടോ. പിന്നെ അതേപോലെ നാളെ എക്സാം എഴുതാൻ പോണ നമ്മളെ വീഡിയോസ് കാണുന്ന എല്ലാവർക്കും ഓൾ the very best. നല്ലോണം പഠിച്ച് നല്ലോണം എക്സാമൊക്കെ എഴുതുക. നമ്മളെ പഠിച്ചിട്ട് കിട്ടണ മാർക്കിൽ നമ്മൾ സാറ്റിസ്ഫൈ ആവുക. ഇനിയിപ്പോൾ പഠിച്ചിട്ട് ആ ക്വസ്റ്റ്യൻ വന്നില്ല അങ്ങനെയൊന്നും പറഞ്ഞാൽ ആരും ടെൻഷൻ ആവരുത്. നമ്മൾ പഠിച്ച് ഹാർഡ് വർക്ക് ചെയ്യുക, എന്നിട്ട് നമുക്ക് കിട്ടണ മാർക്കിൽ നമ്മൾ സാറ്റിസ്ഫൈ ആവുക. ഓക്കെ, അല്ലാതെ മറ്റോന് ഇത്ര മാർക്ക് കിട്ടി ഇവന് ഇത്ര മാർക്ക് കിട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് മാക്സിമം പഠിക്കുക, എന്നിട്ട് നമുക്ക് കിട്ടുന്ന മാർക്കിൽ സാറ്റിസ്ഫൈ ആവുക. ഓക്കെ, ഇനിയും ഉണ്ട്, ഇനിയും ഒരുപാടുണ്ട്. പ്ലസ് ടു ഉണ്ട്, പ്ലസ് വൺ ഉണ്ട്, ഡിഗ്രി ഉണ്ട്, ഇനി ഒരുപാട് കിടക്കുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചൊരു കാര്യമായിരുന്നു, നാളെ S S L C exam എഴുതേണ്ട ഷഹബാസ് പറഞ്ഞൊരു പൊന്നുമോന് മരണപ്പെട്ടു.
കൊലപാതകം എന്നൊക്കെ പറയുന്നുണ്ട്. കുട്ടികളെല്ലാവരും കൂടിയിട്ട് അടി ഉണ്ടായതാണോ അല്ല, അതിൻ്റെ അടീൻ്റെ ഇടയ്ക്ക് കൊന്നു എന്നൊക്കെയാ പറയണത്. എങ്ങനെയാണ് അതൊക്കെ ഒരു എങ്ങനെ അതൊക്കെ ചെയ്യാൻ തോന്നുന്നത്? എനിക്ക് ഇപ്പോഴും ആലോചിച്ചിട്ട് തന്നെ കഴിയണില്ല. ഒരു മനുഷ്യനെ, നമ്മളെപ്പോലത്തെ ഒരു ജീവനിലൊരു മനുഷ്യനെ അടിച്ചു കൊന്നു എന്നൊക്കെ പറയുമ്പോൾ നമ്മളെ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മളെ ലാമിനൊക്കെ ഫോളോ ചെയ്യുന്നുണ്ട് കേട്ടോ. അവന് അവൻ്റെ ഇൻസ്റ്റാഗ്രാമൊക്കെ എടുത്ത് നോക്കിയപ്പോൾ നമ്മളെ കാലിക്കറ്റ് നമ്മളെ ഇവിടെ ഉള്ള ആൾ തന്നെയാണ്. അപ്പം ദയവ് ചെയ്ത് നമ്മളെ വീഡിയോസ് കാണുന്ന ആൾക്കാർ, വീഡിയോസ് കാണുന്ന കുട്ടികളെല്ലാവരും നമ്മളിപ്പം നമ്മൾ കുറേ സിനിമകൾ സിനിമകൾ കാണുന്നുണ്ടാവും. ഇതേപോലെ വയലൻസ് ആയിട്ടില്ലേ, അതേപോലെ റീൽസ് സോഷ്യൽ മീഡിയാസിൽ കാണുന്ന ഒന്നല്ല ലൈഫ്. അപ്പം ഇപ്പം ഷഹബാസിൻ്റെ കുടുംബത്തിനൊക്കെ സമാധാനം നൽകട്ടെ, എങ്ങനെ പറയാമെന്നറിയില്ല. അപ്പം എല്ലാവരും ഹാപ്പി ഇരിക്കുക. ഇനി അടുത്ത നോമ്പിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളായിട്ട് ഞങ്ങൾ വരും. ഇപ്പം ഞങ്ങൾ നേരെ തറാവി പോവാണ് കേട്ടോ. എല്ലാവരും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്, അതാ എല്ലാവരും കാണിക്കാത്തത്. അപ്പം ഇൻഷാല്ലാ സ്റ്റേ ഹാപ്പി. ടാറ്റാ.